പുതിയ സ്കോളർഷിപ്പ് വിവരങ്ങളിലേക്ക് സ്വാഗതം. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വ്യത്യസ്ത രീതിയിലുള്ള സഹായങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർഗ്ഗദീപം സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. സർക്കാർ സ്കൂൾ അല്ലെങ്കിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതങ്ങളിലുള്ള ന്യൂനപക്ഷങ്ങൾക്കാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. ഈ സ്കോളർഷിപ്പ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥി നിർബന്ധമായും കേരളത്തിൽ സ്ഥിരതാമസക്കാരനായിട്ടുള്ള വിദ്യാർത്ഥിയായിരിക്കണം. മാത്രമല്ല, അവരുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലാകാൻ പാടില്ല എന്നുള്ളതാണ് വാർഷിക വരുമാനത്തിൻ്റെ കേസിലുള്ള നിബന്ധന എന്ന് പറയുന്നത്. ഈ ഒരു സ്കോളർഷിപ്പ് മുപ്പത് ശതമാനം സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. W W W dot Margadeepam dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നമുക്ക് ലഭ്യമാകുന്ന അപ്ലിക്കേഷൻ ഫോമുണ്ട്. ആ ഫോം ഡൗൺലോഡ് ചെയ്ത്, അല്ല എങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ആ ആപ്ലിക്കേഷൻ ഫോം വാങ്ങിയിട്ട് അതിൽ അപേക്ഷ പൂരിപ്പിച്ച് നിങ്ങൾ സ്കൂളിൽ തന്നെയാണ് സമർപ്പിക്കേണ്ടത്. ഇതിൻ്റെ വെബ്സൈറ്റിലേക്കുള്ള അപ്ലോഡിങ് കാര്യങ്ങൾ മുഴുവൻ ചെയ്യേണ്ടത് സ്കൂളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമ്മളൊരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്കോളർഷിപ്പിൻ്റെ കേസിലാകുമ്പോൾ നിങ്ങൾ അതിനോട് കൂടെ ചേർത്ത് വെക്കേണ്ട അല്ലെങ്കിൽ നൽകേണ്ട വ്യത്യസ്തമായിട്ടുള്ള രേഖകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് വരുമാന സർട്ടിഫിക്കറ്റ്. നമ്മളുടെ വാർഷിക വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ അതിനോട് കൂടെ വെക്കണം എന്നുള്ളതാണ്. മൈനോറിറ്റി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അതോടുകൂടെ അറ്റാച്ച് ചെയ്യണം. ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി നമ്മൾ ഇതോട് കൂടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, നാഷണലൈസ്ഡ് ബാങ്കിൽ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് ആയിരിക്കണം, ബാങ്ക് അക്കൗണ്ട് ആയതിൻ്റെ കോപ്പി ആയിരിക്കണം നിങ്ങൾ അതോടുകൂടെ സബ്മിറ്റ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്. നമുക്കറിയാം നാൽപ്പത് ശതമാനത്തിൽ മുകളിൽ വൈകല്യമുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, വൈകല്യമുള്ള അവരുടെ മെഡിക്കൽ ബോർഡ് നൽകിയിട്ടുള്ള ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് അതോടുകൂടെ വെക്കണമെന്നുള്ളതാണ്. ഇനിയല്ല, ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടിട്ടുണ്ട്, മാതാപിതാക്കൾ മരണപ്പെട്ട കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് കൂടി എന്ത് ചെയ്യണം, ഇതോടുകൂടെ നിങ്ങൾ വെച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അവസാനമായിട്ട് വെക്കേണ്ട ഒരു രേഖ എന്ന് പറയുന്നത് മാർക്ക് ഷീറ്റാണ്. ഒരു വിദ്യാർത്ഥി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവന് കിട്ടിയിട്ടുള്ള ഫൈനൽ എക്സാമിൽ കിട്ടിയിട്ടുള്ള മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പിയാണ് അതോടുകൂടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ഏത് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട, നിങ്ങളുടെ മാർക്ക് ഷീറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട. അതിന് പകരം നിങ്ങളുടെ മാനദണ്ഡം എന്ന് പറയുന്നത് നിങ്ങളുടെ വാർഷിക വരുമാനത്തിൻ്റെ മാനദണ്ഡം അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അച്ഛനും അമ്മയും മരണപ്പെട്ട വിദ്യാർത്ഥികൾക്കും എന്തുണ്ട്, സ്പെഷ്യലായിട്ട് മുൻ മുൻഗണന ലഭിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ രേഖ നിർബന്ധമായിട്ടും അതോട് കൂടെ അറ്റാച്ച് ചെയ്യണമെന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അവസാനമായിട്ടുള്ളത് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ട ദിവസമാണ്. അവ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് അപേക്ഷ നിങ്ങൾ സ്കൂളിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യേണ്ട അവസാന ദിവസം എന്ന് പറയുന്നത്. സ്കൂളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള രേഖ സെപ്റ്റംബർ പത് പത്തൊമ്പതിന് മുൻപായിട്ടാണ് സ്കൂൾ അധികൃതർ ഈ രേഖകളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഒരു വീട്ടിൽ മൂന്ന് വിദ്യാർത്ഥികളുണ്ട്. ആ മൂന്ന് വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ രണ്ട് കുട്ടികൾക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയൂ എന്നുണ്ട്. അങ്ങനെ മൂന്ന് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കണം ഈ സ്കോളർഷിപ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സ്കോളർഷിപ്പ് വാർത്തകളുമായിട്ട് വീണ്ടും കാണാം.